Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആറ്റുകാൽ പൊങ്കാലയുടെ വീഡിയോ ആണ്. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് ഒരാഴ്ച ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് വെളിയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ്.
അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സെറ്റപ്പ്, ഇത് നമ്മുടെ കലാഭവൻ ചേട്ടൻ്റെ പാടി സെറ്റപ്പ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സെറ്റപ്പ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കുട്ടികൾക്ക് ഇരിക്കാനും കളിക്കാനും ഒക്കെ ആയിട്ട് കേട്ടോ. ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് വെളുപ്പിന് 4:30 5 മണിക്ക് വണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇവരാണ് വണ്ടിയുടെ ഏജൻറ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് പുറപ്പെടുന്നത്. അങ്ങനെ 5:30 ആയപ്പോഴത്തേനും വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി. ആദ്യം തന്നെ ഇവരെ വീടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ വണ്ടിയിലിരുന്ന് ഉറങ്ങിപ്പോയി. ഉറക്കം ഉണർന്നപ്പോഴത്തേനും തിരുവനന്തപുരം ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തിന് ഏകദേശം 2-2.5 മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടെ എത്തിയപ്പോഴത്തേനും നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് നാളത്തെ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാമഗ്രികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് അടപ്പ് പൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇഷ്ടികക്കല്ലുകൾ, പിന്നെ കലങ്ങൾ, തവി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് പൊങ്കാലയുടെ തലേ ദിവസമാണ് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഒരു ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും ഗെയ്സ്. അപ്പോൾ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലേക്കാണ്. അവിടാണ് സ്ഥിരമായിട്ട് അവർ പൊങ്കാല ഇടുന്നത്. അതിന് വേണ്ടിയിട്ട് അട്ടക്കുളങ്ങരയിലുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ, ഷോപ്പാണോ മോളാണോ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന വണ്ടി കേട്ടോ. അട്ടക്കുളങ്ങരയിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്താണ് നമ്മൾ പൊങ്കാല ഇടാനായിട്ട് പോകുന്നത്. ബട്ട് ആ ക്ഷേത്ര ഗ്രൗണ്ടിലൊന്നും വണ്ടികൾ അലൗഡ് അല്ല. അതായത് വലിയ വലിയ വണ്ടികളൊന്നും അലൗഡ് അല്ല. ചെറിയ ചെറിയ വണ്ടികൾ മാത്രമേ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ. കാരണം അത്രയ്ക്ക് തിരക്കായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഊട് വഴിയിലൂടെ ഈ ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുറേ കാഴ്ചകൾ, വഴിയോര കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വഴിയോരത്തുള്ള കച്ചവടക്കാർ, അപ്പം ചൂട്ട് കൊതുമ്പ് എല്ലാം നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. പൊങ്കാല ഇടാൻ വരികയാണെങ്കിൽ ഒരു സാധനങ്ങളും വീട്ടിൽ നിന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം ഞാനും വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ നമുക്കിനി വൈകുന്നേരങ്ങളിലൊക്കെ പർച്ചേസിനായിട്ട് പുറത്തിറങ്ങണം. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ വഴിയോര കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൂടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, വാഹനങ്ങൾ പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊരു ഡിസ്റ്റർബായിട്ട് തോന്നുന്നുണ്ടാകാം. എങ്കിലും നിങ്ങൾ ക്ഷമിച്ച് സഹിച്ചിരുന്ന് കാണുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതെൻ്റെ കന്നിപ്പൊങ്കാലയാണ്. അതായത് ആറ്റുകാൽ അമ്പലത്തിൽ വന്ന് പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ല്, എക്സൈറ്റ്മെൻറ്റ് അതൊക്കെയുണ്ട് എനിക്ക് കേട്ടോ. ഹാപ്പിനെസ് എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല സന്തോഷമാണെന്ന് കേട്ടോ.
കാരണം നമുക്ക് അറിയത്തില്ല, ഈ ഒരു അന്തരീക്ഷം ഒന്ന് മാറിയപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ നമ്മൾ ആറ്റുകാൽ അമ്മയായിട്ട് കൂടുതൽ അടുക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ ഊടുവഴികളിലൂടെയൊക്കെയാണ് പോകുന്നത്, അല്ലാതെ മെയിൻ റോഡിലൂടെ അല്ല പോകുന്നത് കേട്ടോ. മെയിൻ റോഡിലൂടെ പോകാമെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. ചെറിയ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്ഷേത്രത്തിനരികിലേക്ക് എത്താനും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പം തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞങ്ങോട്ട് പോവാണ്. നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ ഫ്രണ്ടിൽ പോകുന്നവരൊക്കെ കേട്ടോ. കുറേ നടക്കാനുണ്ടായിരുന്നു, എങ്കിലും കാഴ്ചകളൊക്കെ കണ്ടു പോയപ്പോഴും സംസാരിച്ചിട്ടൊക്കെ പോകുമ്പോഴും നമുക്ക് ആ ഒരു പ്രയാസം അനുഭവപ്പെടുന്നില്ല. പിന്നെ ഈ കാണുന്ന ക്യൂ എന്ന് പറയുന്നത് ക്ഷേത്രത്തിലേക്കുള്ള ദർശനത്തിനുള്ള ക്യൂ ആണ്. ഇപ്പോൾ തന്നെ ഇത്രയും ക്യൂ ഉണ്ട്, അപ്പം വൈകുന്നേരത്തെ കാര്യം പറയണ്ടല്ലോ. ഇത് ക്ഷേത്രത്തിൻ്റെ ഒരു കവാടമാണ്. ഇത് ഫ്രണ്ടാണോ ബാക്കാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു വീട്ടിലാണ് പൊങ്കാല ഇടാൻ വന്നിരിക്കുന്നത്. എല്ലാ വർഷവും അവർ ഈ വീട്ടിൽ തന്നെയാണ് പൊങ്കാല ഇടുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേനും വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേനും കുട്ടികളെ എല്ലാം ഒരു ചാക്കിട്ടിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നൊരു ചാക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പായൊന്നും ചുമന്നുകൊണ്ട് പോകാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചാക്കാണ് എടുത്തിരുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാ വർഷവും അവർ ഇടുന്ന വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ വണ്ടിയിലുള്ള ആൾക്കാർ കൂടാതെ വേറെ ആൾക്കാർ കൂടെ പൊങ്കാല ഇടാനായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇഡലി സാമ്പാർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഒരു ചായ കുടിക്കാനായിട്ട് പുറത്തിറങ്ങി. ഈ ഭാഗത്ത് ചായ കച്ചവടം ഉണ്ടായിരുന്നു, അപ്പം ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ ഈ വീടൊക്കെ ഞാൻ കാണിച്ചു തരുന്നത് എല്ലാ വീടുകളിലും പൊങ്കാല ഇടാനായിട്ട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വന്ന പൊങ്കാലയിട്ട വീട് ഞാൻ കാണിച്ചില്ല കേട്ടോ, ഞാനങ്ങ് മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്. ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് അടുക്കാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് ക്യൂ ആണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് കഴിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പൊരിയും പിന്നെ പോപ്കോൺ അതുപോലെ തന്നെ മുറുക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വാങ്ങി നമ്മൾ തിരിച്ച് റൂമിലേക്ക്, റൂമല്ല വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പം പോകുന്ന വഴിയിൽ കുറച്ച് സാധനങ്ങളും കൂടെ എനിക്ക് പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് വാങ്ങാൻ ഭാഗ്യം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എല്ലാം ഭയങ്കര കച്ചവടക്കാരാണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഇത്രയും തിരക്കേ ഉള്ളൂ, പക്ഷേ ദർശനത്തിനായിട്ട് ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയും തിരക്കേ ഉള്ളൂ, വൈകുന്നേരം ഭയങ്കര തിരക്കാണ് കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ വെറ്റ, പാക്ക്, നാരങ്ങ അതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പച്ച സാരി എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് അശ്വതി ചേട്ടത്തിയുടെ അമ്മ, അശ്വതി ചേട്ടത്തിയുടെ അമ്മാമ്മയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ റിലേറ്റീവ്സൊക്കെ തന്നെയാണ്. ഇതാണ് അശ്വതി ചേട്ടത്തി. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേനും ഇവിടെ ഭയങ്കര പാചകം നടക്കുന്ന കേട്ടോ. അപ്പോൾ ഈ വീട്ടിലുള്ള പാചകം ചെയ്യുന്ന ആൾക്കാർ എവിടെയോ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് പാചകം ചെയ്യാൻ ആളില്ല. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ ചേച്ചി കേട്ടോ.
ഇത് രാത്രി നമുക്ക് കഴിക്കാനുള്ള ഫുഡാണ് തയ്യാറാക്കുന്നത്.
അശ്വതി ചേട്ടത്തി. ഇത് എൻ്റെ ഹസ്ബൻഡ് ചേട്ടൻ സന്തോഷ് ചേട്ടൻ. അപ്പം ഇതവരെ മൂത്ത അല്ല ഇളയ പുത്രിയാണ് കേട്ടോ ആമി. പിന്നെ കുട്ടികളൊക്കെ അവർ ചേട്ടത്തിയുടെ അനിയത്തിയുടെ കുട്ടികളുമൊക്കെയാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് രാത്രിത്തെ ഫുഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഫുഡാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കിഴങ്ങ് കറിയും ചപ്പാത്തിയാണ്. ചപ്പാത്തി നമ്മളുണ്ടാക്കിയില്ല, നമ്മൾ അരിഞ്ഞൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും വന്നിരുന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇഞ്ചി അരിയാനാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ടാസ്ക് ഗെയ്സ്. അപ്പം ഇഞ്ചി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൂടെ വന്നവരെയൊക്കെ ഞാൻ പരിചയപ്പെടുവാണ്. എവിടെയാണെന്ന് എനിക്ക് നേരത്തെ അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ പരിചയപ്പെടുവാണ്. പിന്നെന്താ പറയുക, അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും അവർ ഫുഡ് ഒരുക്കും. ഈ വീട്ടുകാർ മാത്രമല്ല, എല്ലാ വീട്ടുകാരും അവരവരുടെ വീട്ടിന് മുറ്റത്തൊക്കെ പൊങ്കാല ഇടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ എന്താ പറയുക ഫുഡൊക്കെ ഒരുക്കാറുണ്ട്. അപ്പോൾ ഇത് അശ്വതി ചേട്ടത്തിയുടെ അനിയത്തിയുടെ അമ്മായിയമ്മയാണ് കേട്ടോ. അപ്പോൾ ആ അമ്മ പാവമാണ് കേട്ടോ, നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു അമ്മായിയമ്മ. പിന്നെ എന്താ പറയുക, സീരിയലിലൊക്കെ കാണുന്ന പാവ അമ്മായിയമ്മയില്ലേ, അതേപോലെ എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവർ കഴിക്കുന്നത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. വൈകുന്നേരം ആയപ്പോൾ ഈ വീട്ടുകാർ നമുക്ക് ചായയും ഇതുപോലത്തെ ഒരു ബിസ്ക്കറ്റും ഓരോരുത്തർക്കും തന്നു. പിന്നെ രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും നമുക്കിവർ ചപ്പാത്തിയും കിഴങ്ങ് കറിയും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കഴിച്ചിട്ടാണ് നമ്മളിനി പുറത്തെ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ കലം വാങ്ങണം, അരി വാങ്ങണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്. ദാ ഇപ്പം കണ്ടോ ഭയങ്കര തിരക്കാണ്. ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഒരുക്കം, ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ നമ്മൾ കലം വാങ്ങാൻ പോവാണ്. അപ്പം ഞാനൊരു കലം വാങ്ങിച്ച്. ഈ കാണുന്ന ക്യൂ എന്ന് പറയുന്നത് രാത്രിത്തെ ഫുഡിനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയും ഭയങ്കര തിരക്കാണ്. പിന്നെ ഇവിടെ ഓരോ ജംഗ്ഷനിലും ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട്, അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. പിന്നെ ഇത് ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അരി വാങ്ങി, കർപ്പൂരം വാങ്ങി, അതുപോലെ പഴം വാങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് വാങ്ങേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അരിപ്പൊടി വാങ്ങാനായിട്ട് വേറൊരു കടയിൽ പോകണമായിരുന്നു. അപ്പം ഭയങ്കര തിരക്കായതുകൊണ്ട് കുട്ടികളെയെല്ലാം തിരിച്ച് അവരവരെ അമ്മാമ്മമാരുടെയും അച്ചാമ്മമാരുടെയും കയ്യിൽ കൊടുത്ത് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാനും അശ്വതി ചേട്ടത്തിയും ഹാപ്പിക്കുട്ടനും സതീഷ് ചേട്ടനും മാത്രമാണ് നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങാനും കാഴ്ചകൾ കാണാനൊക്കെ പോകുന്നത് കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ടാണ് ബാക്കിയുള്ള കുട്ടികളെയൊക്കെ അങ്ങ് തിരിച്ച് പറഞ്ഞു വിട്ടത്. നമ്മുടെ കയ്യിൽ നിന്നെങ്കിലും മിസ്സായി പോയാൽ പിന്നെ കിട്ടാൻ ഭയങ്കര പാടാണ്, അത്രയ്ക്ക് ക്രൗഡാണ് കേട്ടോ. അപ്പോൾ ഇത് അനന്തേഷാണ്. അനന്തേഷിനെയൊക്കെ നമ്മൾ പറഞ്ഞു വിടുന്നതിന് മുന്നേ ഉള്ള കാഴ്ചയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോവാണ്. ഇതാണ് അശ്വതി ചേട്ടത്തി കേട്ടോ. അപ്പം നമ്മൾ ഈ ചേട്ടത്തിക്കാണെങ്കിൽ ഇവിടെ കുറേ വർഷങ്ങളായിട്ട് പൊങ്കാല ഇടുന്നത് കൊണ്ട് ഇവിടെ എല്ലാ മുക്കും മൂലയും എല്ലാം അറിയാം. അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോവാണ്.
അങ്ങനെ ടോയ്സൊക്കെ വിൽക്കുന്ന കടയാണിത് കേട്ടോ. അപ്പം നമ്മൾ കയറിയില്ല, നമ്മൾ കണ്ടിട്ട് അങ്ങ് പോവാണ്. ഓരോ കടകളിൽ കണ്ട് കണ്ട് പോവാണ്. പിന്നെ തിരികെ വരുമ്പോൾ വാങ്ങാം എന്നുള്ള ഇതിലാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങനെ നടന്ന് നടന്ന് കുറേ കടകൾ കയറി നമുക്ക് അരിപ്പൊടിക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ 250-ന്റെ അരിപ്പൊടി ഇല്ലായിരുന്നു എനിക്ക്, 250 ഗ്രാം മതിയായിരുന്നു. പിന്നെ ഇവിടെ മിക്ക സ്ഥലങ്ങളിൽ ഇതുപോലെ ക്ഷേത്രം പോലെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല പാട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കടയിൽ കയറി നമ്മൾ അര കിലോയുടെ ഒരു റൈസ് പൗഡർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള റൈസ് പൗഡറുമായി. ഇനി ഞങ്ങൾ മാല സെക്ഷൻസ് അതുപോലെ തന്നെ ഓരോ കടകളൊക്കെ കാണുകയാണ്. പിന്നെ എനിക്ക് തേങ്ങ ചിരകി ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ. പിന്നെ പോകുന്ന വഴിയിൽ ഇതാ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് കണ്ട് അങ്ങനെ ഞങ്ങൾ അതൊക്കെ വീഡിയോ എടുത്ത് നല്ല രസമുണ്ടത് കാണാൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് വഴിയടിയിൽ വെച്ചിരിക്കുകയാണ്. ഫോട്ടോസൊക്കെ എടുക്കേണ്ടവർക്ക് വന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, സെറ്റപ്പാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളൊക്കെ നോക്കുന്നേ ഉള്ളൂ, വാങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തിരികെ വന്നപ്പോഴാണ് നമ്മളിതെല്ലാം വാങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം തിരക്ക് കാരണം മുന്നോട്ട് നമ്മൾ പോകുന്നില്ല. കാരണം മുന്നോട്ട് പോകും തോറും നമ്മളെ അവർ എടുത്തുകൊണ്ട് പോകുന്ന പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. പിന്നെ സഹസ്ര ജ്യോതിലിംഗം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കണ്ട്, ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന പോലെയല്ല, 3D പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ. പിന്നെ അവരുടെ തന്നെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, അത് കാണാൻ കയറിയില്ല. പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേനും വിശന്നു. അങ്ങനെ ഞങ്ങൾ ഇടിയപ്പവും സാമ്പാറും ഒക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പം പൊങ്കാല ദിവസമാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി. അതുപോലെ തന്നെ കുറേ ആൾക്കാരൊക്കെ റെഡിയായിട്ട് ഇപ്പോൾ ഉണ്ട്. കുറേ ആൾക്കാർ ഉണർന്നിട്ടേ ഉള്ളൂ. അപ്പം ഇനി അവർക്കൊക്കെ ഒരുങ്ങണം. അപ്പം ഞാനാണെങ്കിൽ അടപ്പിലെല്ലാം സെറ്റപ്പ് ചെയ്തു.
ഞാൻ ദേവിക്ക് വേണ്ടി അർപ്പിക്കുന്നത് mandaputtu, തെരളി, പിന്നെ കടുംപായസമാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പെല്ലാം ഞാൻ റെഡിയാക്കി. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് ഹാപ്പിക്കുട്ട ഉണരുന്നതിന് മുന്നേ ശർക്കരയെല്ലാം ചിരകിയൊക്കെ വെച്ച് മാവൊക്കെ കുഴച്ച് ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാപ്പിക്കുട്ട ഉണർന്നാൽ അതിനൊന്നും സമ്മതിക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ ഇതെല്ലാം സെറ്റപ്പ് ചെയ്തത്. ഞാനാണ് ഈ ഒരു ഭാഗത്ത് ആദ്യം കുളിച്ചത് കേട്ടോ. കാരണം തിരക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഹാപ്പിക്കുട്ട ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ശരിയാക്കി. അപ്പോൾ ഇവിടെ കുറച്ച് ചപ്പു ചവറുകൾ കിടപ്പുണ്ട് ഗെയ്സ്. അവിടെ ഇങ്ങനെ വേസ്റ്റ് ഇടുന്നൊരു ഭാഗമാണ്. പിന്നെ ഇത് അശ്വതി ചേട്ടത്തിയുടെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. അപ്പം ആ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ത്രില്ലിങ്ങോട് കൂടി ഞാൻ ഒരു എന്താ പറയുക പൊങ്കാല ഇടുന്നത്. ഞാൻ 10-15 വർഷങ്ങൾക്ക് മുന്നേ, 10-15 അല്ല 10-20 വർഷങ്ങൾക്ക് മുന്നേ ചക്കുളത്ത് കാവിൽ സ്ഥിരമായിട്ട് പൊങ്കാല ഇടാൻ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് അറിയാമെങ്കിലും കുറേ നാളായില്ലേ പിന്നെ പൊങ്കാലയൊക്കെ ഇട്ടിട്ട്. അപ്പം ആ ഒരു ത്രില്ല്, മനസ്സിലൊരു സന്തോഷവും ആ ഒരു എന്താ പറയുക, ആ ഒരു ഇത് അനുഭവിച്ചാലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. പിന്നെ വെയിലുള്ള ഭാഗമായിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അടപ്പ് കത്തിച്ചിട്ട് ഇങ്ങനെ അടപ്പിൽ നിന്ന് വരുന്ന ചൂട്, പിന്നെ സൂര്യൻ്റെ ചൂട് എല്ലാം കൂടെ സംഭവം ഭയങ്കരമായിരുന്നു. അപ്പം ഞാനൊരു തോർത്തൊക്കെ തലയിലൂടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, സതീശേട്ടനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അടപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പം വെള്ളം തിളയ്ക്കാൻ അന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. വെള്ളം ചൂടായി കഴിയുമ്പോഴാണല്ലോ അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വെള്ളം ചൂടായിട്ടുണ്ട്. എല്ലാവരും അരി അടപ്പത്തിട്ടു. പക്ഷേ ഞാൻ മാത്രം ഇതിട്ടില്ല. കാരണം എനിക്ക് കുറച്ച് വലിയ കലമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറേ വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇച്ചിരി ചൂടായി വരാൻ കുറച്ച് ലേറ്റായി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ വെയിറ്റിംഗാണ്. അപ്പം അരി ഇടാൻ പറ്റാത്തതിന് എനിക്ക് ടെൻഷനുണ്ടോ എന്ന് സതീശേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷനൊന്നുമില്ല, എനിക്കറിയാമല്ലോ ഞാൻ വെച്ചിരിക്കുന്ന വലിയ കലമാണ്, കൂടുതൽ വെള്ളം ഉണ്ടെന്നൊക്കെ. എല്ലാവരും കുഞ്ഞു കലത്തിലാണ് പൊങ്കാലയിട്ടത് കേട്ടോ. പിന്നെ എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു ഹാപ്പിക്കുട്ടന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വർഷം തന്നെ പോയി പൊങ്കാലയിട്ടത്. ഹാപ്പിക്കുട്ടന് 2 വയസ്സായപ്പോഴത്തേനും ഹാപ്പിക്കുട്ടന് വേണ്ടി നേർന്നിട്ടുള്ള എല്ലാ നേർച്ചകളും ചെയ്തു തീർക്കാമെന്ന് കരുതി അങ്ങനെയാണ് ഇത്തവണ പൊങ്കാല ഇടാനായിട്ട് തീരുമാനിച്ചത്. ഇപ്പോൾ അരി ഇട്ടുകൊണ്ടിരിക്കുന്നത് അശ്വതി ചേട്ടത്തിൻ്റെ അനിയത്തിയും അമ്മായിയമ്മയാണ്. അവരരിയിട്ട് അവരെ കുട്ടികളെ കൊണ്ടും അരിയൊക്കെ ഇടിപ്പിച്ചു കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഭക്തിസാന്ദ്രമായ മുഹൂർത്തത്തിൽ എല്ലാവരും അരിയിടുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഊഴത്തിനായി വെയിറ്റിംഗ് ആണ് ഗെയ്സ്. അവരെ കുട്ടികളെ കൊണ്ടൊക്കെ അവർ അരിയിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അശ്വതി ചേട്ടത്തിയുടെ അനിയത്തിയുടെ ഇളയ മോനാണ് കേട്ടോ.
ഞാൻ പൊങ്കാല ഇടുമ്പോൾ ഇടാനായിട്ട് ഒരു സെറ്റിൻ്റെ ചുരിദാറായിരുന്നു വെച്ചിരുന്നത്. അതെൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണ് അഴുക്ക് പറ്റി. അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് കൊണ്ടുപോയത് എടുത്തിട്ടു.
ഹാപ്പിക്കുട്ട സ്റ്റെയറിൻ്റെ ഭാഗത്ത് അശ്വതി ചേട്ടത്തിയുടെ കൂടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അരി ഇടാൻ പോവുകയാണ്. അപ്പം ഞാൻ എല്ലാവരോടും ചോദിക്കുകയാണ്, ഞാൻ ഇടട്ടെ ഇടട്ടെ എന്ന്. കാരണം കുറേ വർഷമായില്ലേ നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ചോദിച്ചിട്ടൊക്കെ ഇടാമെന്ന് കരുതി. തെറ്റുകളൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഹാപ്പിക്കുട്ടനെ വിളിക്കണം. അങ്ങനെ ഹാപ്പിക്കുട്ടനെ വിളിച്ചിട്ടുണ്ട്. ഹാപ്പിക്കുട്ടൻ മന്ദം മന്ദം അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് ഗെയ്സ്.
ഹാപ്പിക്കുട്ടൻ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ട് നോക്കുകയാണ്, ഇവിടെ എന്താണ് നടക്കുന്നത്, എന്തിനാണ് എന്നെ ഈ തീക്കകത്തോട്ട് വിളിക്കുന്നതെന്നൊക്കെയായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പാവം. അങ്ങനെ ഞാൻ ഹാപ്പിക്കുട്ടനും കൂടെ അരിയിടാനായിട്ട് റെഡിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്.
കലത്തിന് ചുറ്റും അരിയെടുത്ത് 3 തവണ ഒഴിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഹാപ്പിക്കുട്ടനെ കൊണ്ട് എനിക്കങ്ങനെ ചെയ്യിക്കാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞല്ലേ, തീയൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാൻ വിട്ടുപോയി. പിന്നെ ഞാൻ അരിയിട്ട് കൊടുത്തു. ഞാനും അതുകൊണ്ട് ആ ഒരു ഇതിൽ മറന്നുപോയി ഇങ്ങനെ ഒഴിയാനായിട്ട്. ഒഴിഞ്ഞില്ലേലും ദേവി എൻ്റെ പൊങ്കാല നിവേദ്യം സ്വീകരിച്ചിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാൻ അരി ഇട്ടു. ഇനി നമുക്ക് തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. തിളയ്ക്കാനും കുറേ താമസം എടുത്തു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വലിയ കലമാണ് വെച്ചിരിക്കുന്നത്, അതിൽ നിറച്ച് വെള്ളവും ഉണ്ട്. അപ്പം തിളച്ച് വരാനും കുറച്ച് താമസമൊക്കെ എടുക്കും. എല്ലാവരുടെയും എന്താ പറയുക, അരി പെട്ടെന്ന് തിളച്ച് തൂകി. ബട്ട് എൻ്റെ മാത്രം കുറച്ച് താമസം വന്നു. എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം നമ്മുടെ ഒരു ഇത് എന്താ പറയുക, വെള്ളത്തിൻ്റെയൊക്കെ ഒരു ഇത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ കലത്തിൻ്റെ ചുറ്റും കണ്ടോ അരിയെല്ലാം കിടക്കുന്നത് എൻ്റെ ഹാപ്പിക്കുട്ടൻ ഇട്ടത് കൊണ്ടാണ്. പിന്നെ ഹാപ്പിക്കുട്ടനെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവൻ കുഞ്ഞാണ്, തീയാണ്, നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം എല്ലാം ചെയ്യാനായിട്ട്. പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പം ഇവരും കുട്ടികളെ കൊണ്ടൊക്കെ അരി ഇടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ വലിയ കുട്ടികളാണല്ലോ, അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഹാപ്പിക്കുട്ടനെ നമ്മൾ പിടിച്ചു കൊടുത്താലല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. ഇനി പൊങ്കാല തിളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്, പ്രാർത്ഥനയാണ്. പിന്നെ നല്ലൊരു എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഹാപ്പിയിലാണ് ഞാനിപ്പം കേട്ടോ. അപ്പം അപ്പുറത്ത് നിന്ന് അശ്വതി ചേട്ടത്തിയുടെ അനിയത്തിയുടെ അമ്മായിയമ്മ വന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ വിറക് ചൂട്ട് കൊതുമ്പൊക്കെ എടുത്ത് അടപ്പിലേക്ക് വെക്കാനായിട്ടും തീ കത്തിക്കാനായിട്ട് കേട്ടോ. അപ്പം നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു. പക്ഷേ എൻ്റെ പൊങ്കാല ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ നല്ല പ്രാർത്ഥനയിലാണ്. അതുപോലെ തന്നെ എൻ്റെ ക്യാമറാമാനാണെങ്കിൽ തിളച്ച് തൂകുന്ന വീഡിയോ എടുക്കണമെന്നൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ബട്ട് അതൊന്നും ക്യാമറാമാൻ എടുത്തിട്ടില്ല ഗെയ്സ്. അപ്പോൾ എല്ലാവർക്കും പരിമിതികളുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം ഞാനത് പറഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്. അപ്പം സൈഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ എടുത്തേനെ. നമ്മൾ പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ എടുക്കണം അങ്ങനെ എടുക്കണം നമ്മുടെ ഒരു പ്ലാനിങ്ങാണ്. ബട്ട് അത് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തിളച്ച് തൂങ്ങുന്ന എടുത്തില്ല. പിന്നെ ഈ ഒരു സൈഡിലേക്ക് മാത്രം ചെറുതായിട്ടേ തിളച്ച് തൂവുകയും ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാനൊരു തവി എടുത്തിട്ട് ഇളക്കി കൊടുത്തു. അപ്പം പൊങ്കാല തിളച്ചതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ പൊങ്കാല തിളച്ചതിന് ശേഷം നമ്മളൊരു തവി എടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ പൊങ്കാല തിളച്ച് തൂകി അടപ്പും എല്ലാം നനയും, പിന്നെ തീയൊക്കെ അണഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കടുംപായസമാണ് ഇട്ടത്. അതുകൊണ്ട് ശർക്കരയും പിന്നെ തേങ്ങ ചിരകിയതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും, അരി വെന്ത് വരുമ്പോഴത്തേനും ഇട്ട് കൊടുക്കും. അപ്പം അരി വെന്തിട്ടുണ്ടോ നമുക്കിങ്ങനെ എടുത്ത് നോക്കാം. നമ്മൾ വീട്ടിലൊക്കെ ചോറ് വെക്കുമ്പോൾ നമ്മൾ എടുത്ത് നോക്കുകയും തിന്ന് നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അങ്ങനെയൊന്നും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് നോക്കി മനസ്സിലാക്കണം. അപ്പോൾ അശ്വതി ചേട്ടത്തിയുടെ അമ്മായിയമ്മ വന്നിട്ട്, അനിയത്തിയുടെ അമ്മായിയമ്മ വന്നിട്ട് ഇപ്പം അരി വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കി തരുവാണ് കേട്ടോ. അപ്പം എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അമ്മയെ കൊണ്ട് ചെയ്യിച്ചത്. അതിനുശേഷം ഞാനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെയും പൊങ്കാലയൊക്കെ വെന്തിട്ടുണ്ട്. അശ്വതി ചേട്ടത്തിൻ്റെ അനിയത്തിയുടെയൊക്കെ പൊങ്കാല വെന്ത് അവരൊക്കെ ദാ അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതാണ് അശ്വതി ചേട്ടത്തിയുടെ അനിയത്തിയുടെ അമ്മായിയമ്മ. അപ്പം ഈ അമ്മയാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം പിന്നെ എല്ലാവരുടെയും പൊങ്കാലയൊക്കെ വെന്ത് കണ്ട് എല്ലാവരും അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ബട്ട് എൻ്റെ മാത്രം ഇങ്ങനെ വേവാതിരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ് ഗെയ്സ്. അപ്പം എല്ലാത്തിനൊരു സമയമുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മാത്രമല്ല, കുറേ ആൾക്കാരുടെ അങ്ങനെ വെന്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടെൻഷനൊന്നും വേണ്ട. 10:15-നാണ് നമുക്കിവിടെ അടുപ്പ് കത്തിച്ചതെങ്കിൽ 1:15-നാണ് നമുക്ക് നിവേദ്യം അർപ്പിക്കുന്നത്. അതായത് ഈ തന്ത്രിമാർ പൂജാരിമാരൊക്കെ വന്നിട്ട് ഓരോ പുണ്യവെള്ളമോ അങ്ങനെയൊക്കെ തളിക്കുന്നത്. അതുകൊണ്ട് ടൈമുണ്ട് നമുക്ക്, അത്രയും ടൈമിൽ നമുക്കത് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ ശർക്കരയും തേങ്ങയും കൂടെ ചിരകി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേ ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര മധുരമായിരുന്നു പായസത്തിന് കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല പായസമായിരുന്നു. അപ്പം അതൊക്കെ ചെയ്യുന്നത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ക്യാമറാമാൻ ഉറങ്ങിപ്പോയത് കൊണ്ട്, ഉറങ്ങുകയായിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പഴം ചേർത്ത് കൊടുത്തില്ല കേട്ടോ. പഴം ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേനും ചീത്തയായി പോവുമല്ലോ, അതുകൊണ്ട് പഴം ചേർത്ത് കൊടുത്തില്ല. പഴം ഒഴിച്ച് ബാക്കിയെല്ലാം ചേർത്ത് കൊടുത്തു. നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യ് ഒഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഹാപ്പിക്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കൊണ്ട് നമുക്ക് നല്ലതായിട്ട് എടുക്കാൻ പറ്റിയില്ല ഗെയ്സ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ പൊങ്കാല എന്ന് വറ്റി വരാനായിട്ട് കുറച്ച് സമയമെടുത്ത്. കാരണം ശരിക്കും വെള്ളം ഒഴിച്ചെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് താമസം വന്നു. ഞാൻ അങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പം ദാ അപ്പുറത്തെ വീടുകളിലെല്ലാം പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സതീശേട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തത് ഞാൻ എഡിറ്റ് ചെയ്ത സമയത്താണ് കണ്ടത് കേട്ടോ. എല്ലാ വീടിൻ്റെ മുറ്റത്തും ആൾക്കാർ പൊങ്കാല ഇടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വീടുകളിലൊക്കെ എന്തുമാത്രം അനുഗ്രഹമായിരിക്കും ദേവി കൊടുക്കുന്നത്. ഒരു വീട്ടിൽ തന്നെ എത്ര പൊങ്കാലക്കാലങ്ങളാണ് അല്ലെങ്കിൽ പൊങ്കാല അടുപ്പുകളാണ് ഉണ്ടാകുന്നത് അല്ലേ. ഞങ്ങൾ നിൽക്കുന്ന വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ തിരുവനന്തപുരം ജില്ലയിൽ മൊത്തം ഇതുപോലെ ആറ്റുകാൽ പൊങ്കാല ഇടുന്നുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ.
തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോയപ്പോൾ ഞങ്ങൾ കുറേ സീരിയൽ നടിമാരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. റബേക്ക സന്തോഷ്, അമ്മ ഉണ്ടല്ലോ, അമൃത നായർ, അവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
പൊങ്കാല കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആഹാരം കഴിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. ഈ വീട്ടിൽ നിന്ന് ഫുഡുണ്ടായിരുന്നു. ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല എല്ലാ വീട്ടിലും ഫുഡുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ബിരിയാണിയായിരുന്നു. അപ്പോൾ ഹാപ്പിക്കുട്ടൻ ചോറ് കഴിക്കാത്തത് കൊണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി ഒരു ഗ്ലാസ് ബിരിയാണി വാങ്ങിച്ചിട്ട്, ബിരിയാണി എന്ന് വെച്ചാൽ റൈസും ഗോബി മഞ്ചൂരിയൻ അങ്ങനത്തെ എന്ത് സംഭവം, അത് വാങ്ങിയിട്ട് ഞാൻ ഹാപ്പിക്കുട്ടന് കൊടുത്തു. ഇനി തിരുമേനി വരാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്.
ഏകദേശം 1:15 ആയപ്പോഴത്തേനും വിമാനത്തിൽ പുണ്യജലവും അതുപോലെ തന്നെ പൂക്കളൊക്കെ വിതറുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം പറന്ന് പറന്ന് വിമാനം പോകുന്നത് കൊണ്ട് പെട്ടെന്ന് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ കുറേ സീരിയൽ താരങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അമൃതയെ കണ്ടു, അതുപോലെ തന്നെ പല്ലവിയെ കണ്ടു, പിന്നെ റബേക്ക സന്തോഷിനെയൊക്കെ കണ്ടു. അവരൊക്കെ സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു. ബട്ട് എനിക്ക് സെൽഫി എടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഫോൺ ചത്തുപോയി ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ബൈ.